വാ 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 വാ.
പതിനായിരക്കണക്കിന് താറാവിൻ കുഞ്ഞുങ്ങൾ.
വായോ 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 വായോ.
ഇത് ഏതിനാണ് കുഞ്ഞുട്ടി ചേട്ടാ?
നമ്മുടെ കുട്ടനാടൻ താറാവ്.
കുട്ടനാടൻ നാടൻ താറാവാണ്
ഇതാ വളർത്താൻ നല്ല താറാവ്.
ഇതാണല്ലേ? ആ ആ
ഏറ്റവും നല്ല താറാവ് വെച്ചാൽ കുട്ടനാടൻ താറാവ്.
കുട്ടനാടൻ താറാവാണ്.
ചെമ്പല്ലി ചാര.
ആ ആ
ഇതാ ചെമ്പല്ലിയും ചാര.
ഇതിപ്പോൾ എത്ര നാൾ കൊണ്ട് ഇത് മുട്ടയിടും?
ഇത് നാലര മാസം മതി.
നാലര മാസം മതി അല്ലേ? ഇതിലിപ്പോൾ പെടയും പൂവനും എല്ലാം ഉണ്ടോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പം നമ്മളതിനെ വേർതിരിക്കും അല്ലേ?
വേറെ തിരിക്കും.
വേർതിരിക്കും. ഇതിപ്പോൾ കൊടുക്കാറായോ? വിൽപ്പനയ്ക്ക് ആയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ആയില്ല.
എത്ര എത്ര ആകുമ്പോൾ
നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് മുതൽ അമ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ കൊടുക്കും.
കൊടുക്കും അല്ലേ?
ഗവൺമെൻറ്റിന്
ഗവൺമെൻറ്റിന് കൊടുക്കും. ആ അവർ പറയുന്ന സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി ഇറക്കി കൊടുക്കും.
ഇറക്കി കൊടുക്കണം.
ആ
ഇല്ല, ആരും കാണും.
ഇത് ദൂരത്തോട്ടൊക്കെ പോവോ കുഞ്ഞുട്ടി ചേട്ടാ?
ആ പോവും.
ആണല്ലേ?
ഇനിയിപ്പം ഇല്ല, പാലത്തിനോടൊക്കെ പോവും.
ആ ഓ ഓ
ആ, ഒരു നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ അങ്ങ് ആറ്റി പോകും.
അങ്ങോട്ട് പോവല്ലേ?
അങ്ങോട്ട് കൊണ്ട് തപ്പി തീ കൊണ്ട് അടിച്ചോണ്ട് പോകും, കൊണ്ട് കൊണ്ടുവരും.
ആ ആ
ആ വിട്ടോ.
ഈ പ്രായത്തിൽ പോവോ ഇപ്പം ഈ സമയത്ത്?
ഇപ്പം പോകത്തില്ല, ഇനി ഒരു നാല് ദിവസം കഴിഞ്ഞാൽ വിടത്തുള്ളൂ.
വിടത്തുള്ളൂ. ആ ആ
ആ കോഴി ഇറങ്ങി.
അപ്പം നമ്മൾ നിൽക്കുന്നത് ഒരുപാട് താറാവിൻ കുഞ്ഞുങ്ങളുടെ ആ ഒരു നടുക്കാണ് നിൽക്കുന്നത്.
ഇല്ല, മിണ്ടാത്.
ഏകദേശം പതിനായിരത്തോളം താറാവിൻ കുഞ്ഞുങ്ങൾ, പന്തീരായിരം കുഞ്ഞുങ്ങൾ, താറാവിൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്.
പതിനായിരം പന്തീരായിരം
അപ്പോൾ ഇത് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കുഞ്ഞുട്ടി ചേട്ടനോട് നമുക്ക് ചോദിക്കാം. കുഞ്ഞുട്ടി ചേട്ടാ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ? ഇപ്പോൾ എത്ര ദിവസം പ്രായമായിട്ടുണ്ട്? എങ്ങനെയാണ് ഇത്?
ഇരുപത് ദിവസമായിരുന്നു.
ഇരുപത് ദിവസമായി. ആ ഇതിനി എത്ര ദിവസം കഴിയും?
നമ്മൾ ഗവൺമെൻറ്റിനെ അമ്പത്തഞ്ച് ദിവസം, നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് ദിവസം വരെയാണ് വളർത്തി അമ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ കൊടുക്കും കൊടുക്കും ഗവൺമെൻറ്റിന് കൊടുക്കും.
ആ കൊടുക്കും.
ഇനി കാസർഗോഡാണെ കാസർഗോഡ്, കണ്ണൂരാണെ കണ്ണൂർ, അവിടെ കൊടുത്തേ ഒക്കത്തുള്ളൂ.
അതായത് എവിടെ പറയുന്നോ അവിടെ കൊടുക്കും. ആ ഇതിപ്പോൾ
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യക്കാർ വേറെ വരുന്നെങ്കിൽ അവർക്കും കൊടുക്കും കൊടുക്കും.
അവർക്കും കൊടുക്കും. അതായത് ഈ നമ്മുടെ ചില്ലറ വീ വീടുകളിലൊക്കെ അങ്ങനത്തെ അല്ലേ?
ആ, എല്ലായിടത്തും കൊടുക്കും.
ആ ആ ഓക്കെ ഓക്കെ. ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്? എങ്ങനെയാണ്?
റേറ്റ് നമ്മുടെ നൂറ്റി ഇരുപതായിരുന്നു, ഇപ്പം നൂറ്റി മുപ്പതായി ഒരു കുഞ്ഞിന്.
ഒരു കുഞ്ഞിന് ഒരു കുഞ്ഞിന്. ഇത് നമുക്ക് ഏതാണ് ഇതിൻ്റെ ഇനം എങ്ങനെയാണ്, അല്ലെങ്കിൽ എത്ര?
ഇത് കുട്ടനാടൻ താറാവ്, ചെമ്പല്ലിയും ചാരയായത്.
കു- ചെമ്പല്ലിയും ചാരയും. ആ കു
ഏറ്റവും കൂടുതൽ ഗുണമുള്ള താറാവെന്ന് വെച്ചാൽ ഇതാ താറാവ്.
നാടൻ താറാവ്. കുട്ടൻ ആ കുട്ടനാടൻ നാടൻ താറാവാണിത്. അപ്പോൾ ഇത് എങ്ങനെ മുട്ടയിടാൻ എത്ര നാൾ കൊണ്ട് ആകും ഇത്?
നമുക്ക് നാലര മാസം മതി, നല്ല തീറ്റയാണെങ്കിൽ നാലര മാസം മതി.
നാലര മാസം കൊണ്ട് മുട്ടയിടും.
എന്നിട്ട്.